ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. abjo'sworldിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, അപ്പോൾ ഇന്ന് കുറച്ച് പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് സ്മോൾ കാറുകൾ, അപ്പോൾ ഈ ഒരു മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ നല്ല കിടിലൻ കുഞ്ഞു വാഹനങ്ങൾ ഒരുപാട് വന്നിട്ടുണ്ട്. അപ്പോൾ അവ ഈ ഒരു സമയത്ത് എസ്പെഷ്യലി ഒരുപാട് ഫ്രണ്ട്സ് നമുക്ക് പേഴ്സണലി മെസ്സേജ് അയച്ച് ചോദിച്ചൊരു കാര്യമാണ്, ചെറു വണ്ടികളുണ്ടാവും, ചീപ്പ് റേറ്റ് വണ്ടികളുണ്ടാവും, അങ്ങനെ പുതിയ സ്റ്റോക്ക് എന്തൊക്കെ വന്നേക്കണേന്നുള്ളത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഒരു സ്പെഷ്യൽ വീഡിയോ ആണ് ഇന്നത്തെ ഈ ഒരു വീഡിയോ. അപ്പൊ മച്ചാമാരെ, ഇപ്പൊ ഈ ഒരു ഷോറൂം അറിയാലോ, നമ്മുടെ സ്വന്തം സ്ഥാപനമായിട്ടുള്ള ആലുവ എഫ് മോട്ടോഴ്സ് ആണ്. അപ്പൊ എന്റെ പുറകെ കിടക്കണ കുറച്ച് വണ്ടി, ഒരു വണ്ടി കിടപ്പുണ്ട് താറ്. ഞാൻ സിംഗിൾ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പൊ ഈ ഒരു മഴക്കാലത്ത് off road, on road, in road, by road എല്ലാം ഓടിക്കാൻ പറ്റുന്ന കിടിലൻ വണ്ടി. അതുപോലെ തന്നെ കുറച്ച് ടയർ കാര്യങ്ങളൊക്കെ ഉണ്ട്. ടയർ ഞാൻ സ്പെഷ്യൽ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇടയ്ക്ക് പുതിയ സ്റ്റോക്ക് കാര്യങ്ങളൊക്കെ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ റീലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു, സ്റ്റോറി ഇട്ടിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ടയർ യൂസർ ടയേഴ്സ് ആണ്. നിങ്ങൾക്ക് ആവശ്യമുള്ള എല്ലാ ടയറും ഇവിടെ ഉണ്ട്. അപ്പൊ കോൺടാക്ട് ചെയ്യുന്ന നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു വണ്ടികൾ കിടക്കണുണ്ടല്ലോ, അത്യാവശ്യം നല്ല കുറച്ച് ലോ ബഡ്ജറ്റ് ആയിട്ടുള്ള വണ്ടികൾ വന്നിട്ടുണ്ട്. പിന്നെ ടയർ വേണമെന്നുണ്ടെങ്കിൽ ലോ പ്രൊഫൈൽ തുടങ്ങി ചെറിയ വണ്ടി, വലിയ വണ്ടി, എല്ലാ ടയറുകളും ഇവിടെ അവൈലബിൾ ആണ്. അപ്പൊ പുതിയ സ്റ്റോക്ക് കാര്യങ്ങൾ എന്തൊക്കെയുണ്ട് നോക്കാം. എന്നിട്ട് ഞാൻ ജസ്റ്റ് ടയർ ഭാഗം ഒന്ന് ജസ്റ്റ് എന്തൊക്കെയുണ്ട് അതും കാണിച്ചു തരാം. അപ്പൊ ഏതായാലും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണുക. അപ്പൊ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിന്റെ ഫാമിലിക്ക് ആർക്കെങ്കിലും ഒരു ചെറു വണ്ടി എടുക്കാൻ നടക്കുന്നവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് നമ്മുടെ ചാനൽ. നമുക്ക് സ്റ്റോക്ക് നോക്കാം. അപ്പൊ ഇഷ്ടംപോലെ വാഹനങ്ങൾ വന്നിട്ടുണ്ട്. അപ്പൊ ആ ചെറുവണ്ടി അങ്ങനെ പല കാറ്റഗറിയിലെ വണ്ടി, ലക്ഷറി വണ്ടി ഒരെണ്ണം കിടപ്പുണ്ട്. പിന്നെ സ്വിഫ്റ്റ് ഒരെണ്ണം നല്ലോണം കിടപ്പുണ്ട്. അപ്പോൾ ആ വാഹനം ചെയ്യുന്നതിന് മുന്നേ ഞാൻ ജസ്റ്റ് ഈ ഒരു ടയർ ഒന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇത് ഫുൾ കട്ടയോട് കൂടിയുള്ള സെക്കൻഡ് ഹാൻഡ് ടയറാണ്. ഇത് കണ്ട, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. ബൈക്കിൻ്റെ അത്തിരി കുറവാണ്, പുതിയത് ബൈക്കിൻ്റെ ഉണ്ട്, സ്കൂട്ടറിൻ്റെ കാര്യങ്ങളൊക്കെ സെക്കൻഡ് ഉണ്ട്. പിന്നെ ഇതൊക്കെ ലോ പ്രൊഫൈലാണ് ഈ വന്നത്. ഇതൊക്കെ നല്ല ഡിമാൻഡ് ഉണ്ട്. വന്നു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ പോകും കേട്ടോ നമുക്ക്. അപ്പോൾ വേണ്ടവർ കോൺടാക്ട് ചെയ്യുക. നല്ല ഫുൾ ബട്ടൺ ഉള്ള ടയറുകളാണ്. ലോ പ്രൊഫൈൽ പല സൈസ് ടയറുണ്ട്. 205 45 17, അതായത് 195 55 15, 225 45 17, അങ്ങനെ സെക്ഷൻ സെക്ഷനാക്കി എല്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. അതുപോലെ തന്നെ ഇപ്പുറത്തും ഉണ്ട് XUVയുടെ ടയറുകൾ, അതുമുണ്ട് ജീപ്പിൻ്റെ ടയറുകളുണ്ട്, 800, അങ്ങനെ പല വണ്ടി എല്ലാ ടയറും അവൈലബിൾ ആണ്. വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ നിൽക്കാറില്ല, പെട്ടെന്ന് പെട്ടെന്ന് പോകും. സ്വിഫ്റ്റിനൊക്കെയാണ് നല്ല ഡിമാൻഡാണ് കേട്ടോ. പിന്നെ ഈ ഒരു താറ് സ്പെഷ്യലി എടുത്ത് പറയേണ്ടതാണ്. നമ്മൾ ഈ ഒരു താറിൻ്റെ വീഡിയോ സിംഗിൾ വീഡിയോ ഒരെണ്ണം ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നിരുന്നാലും അത് കാണാത്തവർക്ക് വേണ്ടി ഷോറൂം വീഡിയോ ചെയ്തപ്പോൾ ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് വേണ്ടി ഈ ഒരു താറ് ഒന്നും കൂടി കാണിക്കുകയാണ്. അപ്പോൾ ഇത് 2013 മോഡൽ വണ്ടിയാണ്. 82,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ള ഒരു 4x4 വാഹനമാണ് നമ്മുടെ ഒരു താറ്.
നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. വർക്കെല്ലാം ചെയ്തിട്ടേക്കുന്നതാണ്. നല്ല രീതിയിൽ മോഡിഫൈഡ് ആണ്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. അതുപോലെ തന്നെ നാല് പുത്തൻ ടയർ എല്ലാം ചെയ്ത് ഇട്ടേക്കണ ഒരു കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു താറ്. ഒരു മോഹവണ്ടി നമുക്ക് പറയാൻ പറ്റാവുന്ന വണ്ടിയാണ്. പിന്നെ ഇത് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. ഫൈനാൻസ് ഇട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പോൾ ഈ വണ്ടിയുടെ പ്രൈസ് ഞങ്ങൾ ചോദിച്ചത് 7 ലക്ഷം രൂപയാണ്. നല്ല രീതിയിൽ ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇപ്പോൾ റെഡി ക്യാഷ് ആയിട്ട് വരുന്നവർക്ക് ഈസിയായിട്ട് നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റാവുന്ന നല്ലൊരു അടിപൊളി മോഡിഫൈഡ് താറാണ്. അപ്പോൾ സ്പെഷ്യലി ഒരു വീഡിയോ ഞാൻ ഇതിൻ്റെ ഒരു വണ്ടിയുടെ ചെയ്തിട്ടുണ്ടായിരുന്നു. നല്ലൊരു ഫാൻസി നമ്പർ കാര്യങ്ങളൊക്കെ ഈ ഒരു താറിനുണ്ട്. അതുപോലെ തന്നെ ഫോഗ് ലാമ്പ് കാര്യങ്ങൾ എല്ലാം വളരെ പക്കയായിട്ട് തന്നെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക കേട്ടോ. ഈ ഒരു താറിൻ്റെ സിംഗിൾ വീഡിയോ ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള എൻജിൻ റണ്ണിങ് ഔട്ട് സൈഡ് എല്ലാം എൻ്റെ ഒരു ചാനലിൽ സിംഗിൾ വീഡിയോ ആയിട്ടും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് പോയി കാണുക കേട്ടോ, ഈ താറ് ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ട്. പിന്നെ ടയറുകൾ ഇവിടെ കുറച്ച് മീഡിയം ക്വാളിറ്റിയുള്ള ടയർ, അതായത് സ്വിഫ്റ്റ് വാഗണർ അതിന് വേണ്ടിയിട്ടുള്ള കുറച്ച് ടയറുകളുണ്ട്. അത് നല്ല രീതിയിൽ റേറ്റ് കുറവുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ സെക്കൻഡ് ഹാൻഡ് ടയറുകളാണ്, user tyre, second hand tyre. പക്ഷേ നല്ല കട്ട അടങ്ങിയിട്ടുള്ള ടയറുകളാണ്. നല്ല കട്ടയുണ്ട് കണ്ടോ, ഫുൾ കട്ട അടങ്ങുന്ന ടയറുകളാണ്. അപ്പോൾ നാല് പാറ്റേൺ നല്ല ഒരുമിച്ചൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ നോക്കിയെടുക്കുക, എല്ലാവരും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ഇത് സ്ഥലം കണ്ടോ, ഈ ഒരു സ്ഥലം നോക്കി, ഇതൊക്കെ പക്കയുണ്ടോ, ഇതൊക്കെ നാലെണ്ണം കിട്ടിക്കഴിഞ്ഞാൽ ഓക്കെയാണ്. അപ്പോൾ ഇത് ERNAKULAM ജില്ലയിൽ Aluva FM Motors passport ഓഫീസിനോട് ചേർന്നിട്ടാണ് ഈ ഒരു ഷോപ്പ്, നമ്മുടെ ഷോപ്പാണ്. അപ്പോൾ എല്ലാം അടങ്ങുന്നുണ്ട്. കാറ്, ബൈക്ക്, അതുപോലെ തന്നെ ടയറ്, ടച്ചിങ്, പോളിഷ് കാര്യങ്ങൾ, പെയിൻറ്റിങ്, അതുപോലെ തന്നെ കാർ വാഷ് എല്ലാം ഉണ്ട് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഫസ്റ്റ് നമുക്ക് ഈ ഒരു ചെറുവണ്ടി എന്ന് തുടങ്ങാം. 2006 മോഡല് സെൻ, 2006 ഡിസംബറാണ് ഈ ഒരു സെൻ വന്നത്. അപ്പോൾ ഇത് തേർഡ് ഓണർഷിപ്പിലെ വണ്ടിയാണ്. 86,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. നാല് പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്, ടച്ച് ആൻഡ് പോളിഷ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ടേക്കണ വണ്ടിയാണ്. LXI ആണ്, പെട്രോൾ വണ്ടി. AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ടിൻറ്റ് കാര്യങ്ങളൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. പിന്നെ MPFI എഞ്ചിനാണ്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ്, കുഴപ്പമില്ലാത്തൊരു വാഹനം തന്നെയാണ്. ഈ ഒരു മഴക്കാലത്ത് ചെറുവണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇതും ലോ ബഡ്ജറ്റ് സീരീസിൽ നമുക്ക് പറയാൻ പറ്റും. ഒരു 90 രൂപയ്ക്കാണ് ചോദിക്കണത്, റേറ്റ് ചോദിക്കണത്. ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിട്ട് നമുക്ക് തരാൻ പറ്റും. വണ്ടി കുഴപ്പമൊന്നുമില്ല. LXI petrol, AC, power steering, power windows കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. ഇന്റീരിയർ ഭാഗത്തേക്കൊക്കെ വരുമ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത ഇന്റീരിയറൊക്കെ തന്നെയാണ്. ആ അന്നത്തെ കാലത്തുള്ള സ്റ്റോക്കിലുള്ള ഇന്റീരിയറാണ്. അതുപോലെ തന്നെ ചെറിയൊരു അഴുക്ക് സീറ്റ് ഭാഗത്തൊക്കെ ഉണ്ട് കണ്ടോ. അപ്പോൾ അന്ന് തുടങ്ങിയുള്ള സ്റ്റോക്ക് ഇന്റീരിയറാണ്. പിന്നെയുള്ള ഒരു പ്രശ്നം ഇത് പവർ വിൻഡോസ് ആണ്. അപ്പോൾ ഈ ഒരു ഇത് ഇടയ്ക്ക് സ്റ്റില്ലാവുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു വിൻഡോ താഴാൻ ഇത്തിരി ബുദ്ധിമുട്ടുണ്ട്. അത് മാത്രമേ ഉള്ളൂ ഒരു പ്രശ്നമായിട്ട് വന്നത്. വേറെ കംപ്ലൈൻറ്റ് കാര്യമൊന്നുമില്ല. പിന്നെ ഈ ഒരു ബെൻസ് കുറച്ച് ഒരു റീ രജിസ്ട്രേഷൻ വണ്ടി വേണമെന്നുള്ളവർക്ക് എടുക്കാൻ പറ്റിയൊരു ബെൻസും കൂടി ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇടയ്ക്ക് ഞാൻ യൂസ് ചെയ്യും, ഇവിടെ ജസ്റ്റ് ഒന്ന് ഓടിക്കാനും മാത്രമേ ഉള്ളൂ. അപ്പോൾ താല്പര്യമുള്ളവർ ഈ ബെൻസ് എടുക്കാൻ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ ഒരു അടിപൊളി ഒരു സാൻഡ്രോ ഉണ്ട്. ഇതൊരു ലോ ബഡ്ജറ്റ് എന്ന് വേണമെങ്കിൽ പറയാൻ പറ്റൂല, ഇതും ഈ ഒരു മഴക്കാലത്ത് യൂസ് ചെയ്യാൻ പറ്റിയ വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു സാൻഡ്രോ ഓട്ടോമാറ്റിക് വാഹനമാണ്. KL 42 T 2553. അപ്പോൾ ഇത് നല്ലൊരു മോഡൽ കൂടിയ ഒരു ലോ ബഡ്ജറ്റ് വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു സാൻഡ്രോ. അപ്പോൾ ഈ ഒരു സാൻഡ്രോ 2021 മോഡൽ വണ്ടിയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ 12,000 കിലോമീറ്റർ മാത്രം ഓടിയ ഒരു ഫുൾ ഓട്ടോമാറ്റിക് വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 6 ലക്ഷം രൂപയാണ്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇത് 4 പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വാഹനമാണ്, കുഴപ്പമൊന്നുമില്ല. പക്കാ ക്വാളിറ്റിയുള്ള ഒരു വണ്ടി തന്നെയാണ്. ഞാൻ ഇതിപ്പോൾ ലോക്ക് ചെയ്തിട്ടേക്കാം കേട്ടോ. ലോക്ക് ചെയ്തിട്ടേക്കണോണ്ട് ഞാൻ ജസ്റ്റ് ഇന്റീരിയർ ഇങ്ങനെ ഒന്ന് കാണിച്ചു തരാം. സീറ്റ് കാര്യങ്ങളൊക്കെ വളരെ പക്കയാണ്. അപ്പോൾ ഈ ഒരു മഴയൊക്കെ ആയതുകൊണ്ടാണ് ഞാൻ ലോക്ക് ചെയ്തിട്ടേക്കണത്. വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. അത്യാവശ്യം ഇത് ക്ലീൻ ആയിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ്. സിംഗിൾ ഓണർഷിപ്പിൽ നല്ലൊരു ഓട്ടോമാറ്റിക് ലേഡി യൂസിനൊക്കെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റിയ വണ്ടിയാണ് നമ്മുടെ ഒരു സാൻഡ്രോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. പിന്നെ അത് ഒരു ബലേനോ 2003 ബലേനോ ഒരെണ്ണം കിടപ്പുണ്ട്. VXI petrol 83,000 kilometre മാത്രം ഓടിയ വണ്ടിയാണ്. നമുക്കിത് 1 ലക്ഷത്തിൻ്റെ ഉള്ളിൽ 1 ലക്ഷം ഒക്കെ ഒരു പ്രൈസിന് കൊടുക്കാൻ പറ്റാവുന്ന ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയാണ്. പിന്നെ ഒരു സ്പെഷ്യലി എടുത്ത് പറയേണ്ട ഒരു കാര്യം, ഈ ഒരു ബലേനോ ഇതുപോലത്തെ വണ്ടിയൊക്കെ ശരിക്കും മോഹ വണ്ടിയാണ്. ബലേനോ ഹോണ്ട സിറ്റി പറഞ്ഞാൽ അപ്പുറത്ത് കിടപ്പുണ്ട് ഹോണ്ട സിറ്റി. പിന്നെ സെൻ മോഹ വണ്ടി എന്ന് പറയാൻ പറ്റില്ല, ഇഷ്ടംപോലെ സെന്നുണ്ട്. പക്ഷേ എന്നാലും നല്ല മാർക്കറ്റിംഗ് ഉള്ള ഒരു വണ്ടി തന്നെയാണ് സെന്ന്. ഈ ഒരു മഴക്കാലത്ത് ചെറുവണ്ടി നോക്കി എടുക്കുന്നവർക്ക് എടുക്കാൻ പറ്റിയ നല്ല താല്പര്യമുള്ള വണ്ടിയാണ് നമ്മുടെ സെൻ. പിന്നെ ഈ ഒരു സെൻ 2006 ലാസ്റ്റാണ്, സെന്നിൻ്റെ അവസാനത്തെ വണ്ടിയാണ് ഈ ഒരു സെൻ. അപ്പോൾ അതുകൊണ്ട് തന്നെ നല്ല ഡിമാൻഡ് ഉണ്ട്. നാല് അലോയി കാര്യങ്ങളൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ ഉപയോഗിക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. പിന്നെ ഈ ഒരു ബലേനോൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ 1 ലക്ഷം രൂപയ്ക്ക് നമുക്ക് കൊടുക്കാൻ പറ്റാവുന്ന നല്ല അടിപൊളി ബലേനോ ഇവിടെ കിടപ്പുണ്ട്. നാല് അലോയി ഉണ്ട്. അതുപോലെ തന്നെ VXI petrol വണ്ടിയാണ്. നല്ലൊരു സെഡാൻ കാറ് വേണ്ടവർക്ക് എടുക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. ഇതിന് ചിലപ്പോൾ ലോക്ക്, ഇത് ലോക്ക് ചെയ്തല്ല, ജസ്റ്റ് ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. കുഴപ്പമില്ലാത്തൊരു ഇന്റീരിയറൊക്കെ തന്നെ ഉണ്ട് ഇതിൻ്റെ. നല്ലൊരു ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അതുപോലെ തന്നെ AC power steering power windows ഒക്കെ അടങ്ങുന്നുണ്ട്. VXI ആണ് വന്നത്. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ ഒരു സിംഗിൾ വീഡിയോ ഒരു ബലേനോടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അത് LXI ആയിരുന്നു. അപ്പോൾ ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ചോദിച്ചൊരു കാര്യമാണ് ബലേനോ ഉണ്ടാകുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു ബലേനോ, കുഴപ്പമില്ലാത്ത ഒരു ബലേനോ കേട്ടോ. ഇനിയിപ്പോൾ അടുത്തത് ഒരു ലോ ബഡ്ജറ്റ് വളരെ ചീപ്പ് റേറ്റിന് ഒരു വണ്ടി, അതായത് 2008 മോഡൽ ഒരു 800 വന്നിട്ടുണ്ട്. ഇതിപ്പോൾ മോഡൽ കൂടിയ ഒരു 800 ആണ് കേട്ടോ. അപ്പോൾ അത് ഓടിച്ച് പഠിക്കാൻ എന്നുള്ള രീതിയിൽ നമുക്ക് എടുക്കണ്ട, നമുക്ക് യൂസ് ചെയ്യാനും കൂടി എടുക്കാൻ പറ്റും. നല്ല വൈറ്റ് കളറായിട്ട് വണ്ടിയാണ്. KL 41 Aluva വണ്ടിയാണ്. അപ്പോൾ ഇത് 2008 മോഡൽ വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് ചോദിക്കുന്നത് 65,000 രൂപയാണ്. അപ്പോൾ വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. വണ്ടി കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ക കണ്ടീഷനിൽ ഉപയോഗിക്കാൻ പറ്റാവുന്ന ഒരു വണ്ടിയാണ്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് നമുക്ക് വേണോ, അതുപോലെ തന്നെ ഫോട്ടോസ് കാര്യങ്ങളൊക്കെ ഇനി വേണമെന്നുണ്ടെങ്കിൽ നമ്പർ ഞാൻ കൊടുക്കുന്നുണ്ട്. ഡീറ്റെയിൽ ആയിട്ടുള്ള വിളിച്ച് ചോദിക്കാനുള്ള സൗകര്യമുണ്ട്. അതുപോലെ തന്നെ ഇവിടെ വന്ന് കാണുക, നമ്മുടെ ഷോപ്പ് എല്ലാ സൗകര്യവും നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. വന്ന് കാണുക, ഓടിച്ച് നോക്കുക. ഓക്കെ എന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ചെയ്ത് എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഒരു 800. ജസ്റ്റ് അതിൻ്റെ ഒരു ഇൻറ്റീരിയർ ഭാഗം ഞാൻ കാണിച്ചു തരാം. സംഭവം ഞാൻ സ്പീഡ് ആക്കണം എന്താണെന്ന് വെച്ചാൽ വണ്ടി ഈ പ്രാവശ്യത്തിൽ കുറച്ച് കൂടുതലാണ്. അപ്പോൾ എനിക്ക് കുറച്ച് നാളായിട്ട് ഇവിടുത്തെ വീഡിയോ ചെയ്യാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് സ്പീഡിൽ കാണിക്കുന്നത്. പിന്നെ നിങ്ങളുടെ താല്പര്യപ്രകാരം ഇവിടേക്ക് ഒന്ന് നോക്കുക കേട്ടോ. Neat and clean piece interior എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടിട്ടാ. ഇപ്പോൾ ഈ ഒരു സീറ്റ് കാര്യങ്ങളൊക്കെ തന്നെയാണെങ്കിലും പുതിയതായിട്ടെല്ലാം അടിച്ച് വളരെ നല്ല രീതിയിൽ യൂസ് ചെയ്യുന്നൊരു വണ്ടിയാണ്. AC ഒക്കെ അടങ്ങുന്ന വണ്ടിയാണ് കേട്ടോ. നല്ലൊരു സ്റ്റീരിയോ ഒക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് ഓടിച്ച് പഠിക്കുക എന്നുള്ള രീതിയല്ല കേട്ടോ, ഇത് നമുക്ക് വേണമെങ്കിൽ യൂസ് ചെയ്യാം. അപ്പോൾ 800 എടുക്കാൻ ഒരു ലോ ബഡ്ജറ്റ് ചീപ്പ് റേറ്റിന് എടുക്കാൻ പറ്റിയ താല്പര്യത്തോടെ എടുക്കാൻ നടക്കുന്ന കുറേ ആളുകളുണ്ട്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ലൊരു കിടിലൻ വണ്ടിയാണ് നമ്മുടെ ഈ ഒരു 800. അപ്പോൾ അവർക്ക് എന്താ പറയുക, ഓടിച്ച് പഠിക്കാന്നുള്ള രീതിയിൽ അങ്ങ് നോക്കണ്ട, യൂസ് ചെയ്യാനും കൂടി പറ്റാവുന്ന വണ്ടിയാണ്. ഇനിയിപ്പോൾ ഓടിച്ച് പഠിക്കാനും ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട് വളരെ ചീപ്പ് റേറ്റിന് ഉണ്ടാന്ന്. പക്ഷേ ഇത് 2008 മോഡൽ കൂടിയ വണ്ടി ആയതുകൊണ്ട് തന്നെ ഇപ്പോൾ ഈ ഒരു റേറ്റിന് എനിക്ക് തോന്നുന്നു വേറെ സ്ഥലത്തും കിട്ടാൻ വഴിയില്ലെന്ന് തോന്നുന്നു. ഈ ഒരു മഴക്കാലത്ത് എടുത്ത് നടക്കാൻ പറ്റാവുന്ന വണ്ടികളാണ് ഈ സെൻ 800, അതുപോലെ തന്നെ ബലേനോ, പിന്നെ ഒരു ചീപ്പ് റേറ്റ് നെക്സ്റ്റ് വണ്ടി ഇയോൺ. നമുക്കിതൊരു 2013 വണ്ടിയാണ്, സെക്കൻഡ് ഓണർഷിപ്പിലെ വണ്ടി, പെട്രോളും CNGയും കൂടി കൂടിയ വണ്ടിയാണ്. 90,000 കിലോമീറ്റർ മാത്രം ഓടിയിട്ടുള്ളൂ. അപ്പോൾ നമുക്ക് ഈ ഒരു വണ്ടി ഏകദേശം ഒരു എന്താ പറയുക 1.90-ന് അല്ലെങ്കിൽ 1.85-ന് ആ റേറ്റിന് നമുക്ക് കൊടുക്കാൻ പറ്റും ഈ ഒരു വാഹനം. അപ്പോൾ നല്ല രീതിയിൽ മൈലേജ് ഉള്ള ഒരു വണ്ടിയാണ്. ഇവിടെ നമ്മളെ ഈ ഒരു ആവശ്യങ്ങൾക്ക് ഇവിടുത്തെ ഷോപ്പിംഗ് അതുപോലെ തന്നെ വണ്ടി പർച്ചേസ് അതിനൊക്കെ പോകാൻ വേണ്ടി യൂസ് ചെയ്തിരുന്ന വെച്ച വണ്ടിയാണ്, ചെയ്തുകൊണ്ടിരിക്കുന്നൊരു വണ്ടിയാണ് ഈ ഒരു വണ്ടി. അപ്പോൾ നല്ല മൈലേജ് ഉണ്ട്, പെട്രോളും CNG കൂടി കയറ്റിയേക്കണോണ്ട് തന്നെ. അപ്പോൾ നല്ല രീതിയിൽ നെഗോഷ്യബിളൊക്കെ ആയിട്ട് നമുക്കിപ്പോൾ ഷോപ്പ് റേറ്റ് ഇട്ടേക്കുന്നത് 2 ലക്ഷമാണ്. അതിന് നെഗോഷ്യബിളൊക്കെ ചെയ്ത് കൊടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ ജസ്റ്റ് ഈ ഷോപ്പ് റേറ്റ് ഇവിടെ കിട്ടത് കുറച്ച് കയറ്റിയിരുന്നത് മാത്രമേ ഉള്ളൂ. അത് നിങ്ങൾക്ക് ജസ്റ്റ് പ്രൈസ് വന്നവിടെ ഒന്ന് സംസാരിക്കുമ്പോൾ നല്ല രീതിയിൽ കുറച്ചും കൂടി തരും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു വീഡിയോയിൽ ഞാൻ കറക്റ്റായിട്ട് എല്ലാം എടുത്തു പറയുന്നത്. അപ്പോൾ നല്ലൊരു ക്വാളിറ്റിയിൽ ഒരു ഫാമിലിക്കാർക്കായാലും ഈ ഒരു സിറ്റിയിലൊക്കെ ഓടിച്ചെടുക്കാൻ പറ്റാവുന്ന ഒരു ലോ ബഡ്ജറ്റ് വണ്ടിയായിട്ട് കൂട്ടിയാൽ മതി. അപ്പോൾ പിന്നെ ഫൈനാൻസ് ചെയ്യണമെങ്കിൽ ഫൈനാൻസും ചെയ്യാം. അപ്പോൾ നല്ല ഒരു മൈലേജൊക്കെ ഉള്ള നല്ല കിടിലൻ ഒരു സ്മോൾ കാർ ഇയോൺ. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്യുക. ഇനിയിപ്പോൾ അടുത്തത് ഒരു അൾട്ടോ എന്താ പറയുക, ഇതൊരു പാർക്ക് ആൻഡ് സെയിൽ വന്ന വണ്ടിയാണ്. അപ്പോൾ പാർട്ടി പല റേറ്റും ഇങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഇതിൻ്റെ റേറ്റ് ഇപ്പോൾ ഞാൻ പാർട്ടി ചോദിക്കുന്ന റേറ്റ് 60 രൂപ 70 രൂപയൊക്കെയാണ്. അപ്പോൾ ഞാൻ അപ്പോൾ ആ ഒരു പ്രൈസിനാവില്ലെന്ന് പറഞ്ഞിങ്ങനെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഏതായാലും താല്പര്യമുള്ള വല്ലവരും ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക കേട്ടോ. ജസ്റ്റ് അപ്പോൾ അതിൽ നിന്ന് എന്തെങ്കിലും ഒന്ന് വിളിച്ച് ചോദിച്ച് നെഗോഷ്യബിൾ താല്പര്യം ഉണ്ടെങ്കിൽ അത് റെഡിയാക്കി തരാം. വണ്ടി കുഴപ്പമൊന്നുമില്ല, നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വണ്ടിയാണ്. 2005 മോഡൽ വണ്ടി, കുഴപ്പമൊന്നുമില്ല കേട്ടോ, വണ്ടി കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ജസ്റ്റ് ഇതൊന്ന് വന്നേ ഉള്ളൂ. അപ്പോൾ രണ്ട് മൂന്ന് പേര് വന്ന് നോക്കിയിട്ട് പോയി. അപ്പോൾ അവർക്ക് ഏകദേശം ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തണ്ടല്ലോ എന്ന് വിചാരിച്ചാണ്. എന്നിരുന്നാലും നിങ്ങൾക്ക് വേണ്ടി ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുന്നേ ഉള്ളൂ. വണ്ടി നീറ്റ് ആൻഡ് ക്ലീൻ പീസിലുള്ള വണ്ടി തന്നെയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. KL 7 വാഹനമാണ്, നല്ല ബ്ലാക്കിഷ് ആയിട്ടുള്ള വണ്ടി. പിന്നെ ഒന്ന് കഴുകാനുണ്ട് കേട്ടോ, അവിടെ കിടക്കുന്ന എല്ലാ വണ്ടിയും ഒന്ന് വാഷ് ചെയ്യാനുണ്ട്. അപ്പോൾ ഇപ്പോൾ ഈ ഒരു മഴയൊക്കെ വന്നുകൊണ്ട് നമ്മൾ മേളിലെ ഷീറ്റ് ഒന്ന് ഇടാനുള്ള ഒരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ മഴ കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് പൊടി പിടിച്ചിട്ടുണ്ട്, ഒന്ന് കഴുകാനുണ്ട്. അപ്പോൾ ഒന്ന് എല്ലാം റെഡിയാക്കുന്നുണ്ട്, പുറകെ പുറകെ എല്ലാം സെറ്റാക്കുന്നുണ്ട്. പിന്നെ ഉള്ള ഒരു വണ്ടി ഒരു എക്കോസ്പോർട്ട്, ഫോർഡ് എക്കോസ്പോർട്ട് 2015 മോഡൽ, സിംഗിൾ ഓണർ, 75,000 kilometre ഓടിയ ഒരു പെട്രോൾ എക്കോസ്പോർട്ട്. അപ്പോൾ ഒരു പെട്രോൾ എക്കോസ്പോർട്ട് വേണ്ടവർക്ക് എടുക്കാൻ പറ്റിയ നല്ലൊരു കിടിലൻ എക്കോസ്പോർട്ട് ഇവിടെ ഉണ്ട്. KL 32 H 6555, നല്ല ഫാൻസി നമ്പറാണ്, നല്ല ഗ്രേ കളറായിട്ടുള്ള വണ്ടിയാണ്. അപ്പോൾ ഈ ഒരു വണ്ടിയുടെ പ്രൈസ് വെക്കണത് 5,55,000 രൂപയാണ്. 4 പുത്തൻ ടയർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ പീസിലായിട്ടുള്ള ഒരു വണ്ടി തന്നെയാണ് നമ്മുടെ ഒരു എക്കോസ്പോർട്ട്. എക്കോസ്പോർട്ട് ലോക്ക് ചെയ്തിട്ടേക്ക് ഇരിക്കുള്ളൂ കേട്ടോ. അതെ, ജസ്റ്റ് ഞാൻ ഇന്റീരിയർ ഭാഗം കാണിച്ചു തരാം. കണ്ടോ, ഇത് മഴ കൊണ്ട് നടക്കണോണ്ട് പൊടി പിടിക്കാണ്ടിരിക്കാൻ വേണ്ടി എല്ലാ വണ്ടി ലോക്ക് ചെയ്തിട്ടേക്കുന്നതാണ്. അപ്പോൾ ആ വണ്ടി നല്ല ക്ലീൻ പീസിലുള്ള ഒരു വണ്ടി തന്നെയാണ്. കാണാനും കുഴപ്പമൊന്നുമില്ല. പിന്നെ പെട്രോൾ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഏത് സമയത്ത് നമുക്ക് എടുത്തും കൊണ്ട് പോകാൻ പറ്റാം, യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റാവുന്ന വണ്ടിയാണ് നമ്മുടെ ഈ എക്കോസ്പോർട്ട്. സിംഗിൾ ഓണർഷിപ്പിൽ വണ്ടിയാണ്, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ അത്യാവശ്യം നല്ല ക്വാളിറ്റിയിൽ ഒരു ഫോർഡിൻ്റെ വണ്ടി അറിയാമല്ലോ, നല്ല ഡിമാൻഡ്, ബോഡി ക്വാളിറ്റി കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ നേരെ കോൺടാക്ട് ചെയ്തോളൂ. ഈസിയായിട്ട് ഫൈനാൻസും കൂടി ചെയ്യാൻ പറ്റും. ഇനിയിപ്പോൾ അടുത്ത ഒരു വണ്ടി, ഇത് രണ്ടും സെയിലായി കിടക്കുന്ന വണ്ടിയാണ്. അത് സോൾഡായി, ഇതും സെയിലായി കിടക്കുന്ന വണ്ടി. അപ്പോൾ അതൊന്നും കാണിച്ചിട്ട് കാര്യമില്ല. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഈ ഗ്രാൻഡ് വിറ്റേറ, ഇത് നമ്മുടെ ഒരു കൂട്ടുകാരൻ്റെ ഫ്രണ്ടിൻ്റെ വണ്ടിയാണ്. ഇവിടെ ഒരു വർക്ക് ചെയ്യാനായിട്ട് കൊണ്ടുവന്ന വണ്ടിയാണ്. ഇത് റെയർ പീസ് വണ്ടിയാണ് കേട്ടോ, അത് കൊടുക്കാനുള്ള വണ്ടിയല്ല. അപ്പം അങ്ങനെ ഞാൻ കയറ്റിയിട്ടേക്കുന്നതാണ്. പിന്നെ സ്പെഷ്യലി എടുത്ത് പറയേണ്ടത് ഹോണ്ട സിറ്റി ടൈപ്പ് 2, ഏറ്റവും കൂടുതൽ ആളുകൾ നോക്കിക്കൊണ്ടിരിക്കുന്ന ഒരു വണ്ടിയാണ് ഹോണ്ട സിറ്റി ടൈപ്പ് 2, ഒരു മോഹ വണ്ടി. അപ്പോൾ ഇത് നല്ല രീതിയിൽ സ്റ്റോക്ക് ലുക്കിൽ ഷേപ്പ് ആക്കിയെടുത്ത വണ്ടി, ചെറിയൊരു മോഡിഫൈഡ് എന്ന് പറയാൻ പറ്റും. ഒറിജിനൽ ബിടെക് സ്പോയിലർ ചെയ്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് സ്കേർട്ട് ഫുൾ സ്കേർട്ട് അടിച്ചിട്ടുണ്ട്. പിന്നെ ടയർ നാലും പുതിയ ടയർ, വീതി കൂടിയ ടയറാണ് ഇട്ടേക്കണത്. അപ്പോൾ പിന്നെ വന്നത് നമ്മുടെ ഈ ഒരു വീൽ കപ്പ്, അത് ഒറിജിനൽ വീൽ കപ്പാണ്, അലോയ് ഇട്ടിട്ടില്ല. പിന്നെ just touch and polish painting full ചെയ്തിട്ടുണ്ട്. ഫുള്ളല്ല, ടച്ച് ആൻഡ് പോളിഷ് പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതൊക്കെ ക്രോം ബ്ലാക്ക് ഒക്കെ ആക്കിയിട്ടുണ്ട്. ഒരു നല്ല രീതിയിൽ ഷേപ്പ് വന്ന വണ്ടിയാണ്. KL 7 വാഹനമാണ്. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ ഇതൊരു വണ്ടിയുടെ സിംഗിൾ വീഡിയോ വരുന്നുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ടൈം കിട്ടിയില്ല ഇടാനായിട്ട്. അപ്പോൾ എന്താ പറയുക, ഇത് 2.15 ഷോപ്പ് റേറ്റ് ചോദിക്കണത്. ചെറിയ നെഗോഷ്യബിളൊക്കെ ആയിട്ട് ഈസി ആയിട്ട് ഇറക്കാൻ പറ്റാവുന്ന വണ്ടിയാണ്. 1.3 പെട്രോള്, 2001 വണ്ടി, 2026 വരെ പേപ്പർ കാര്യങ്ങളെല്ലാം അടങ്ങുന്നുണ്ട്. നീറ്റ് ആൻഡ് ക്ലീൻ പീസ് വാഹനമാണ്.
ഞാൻ യൂസ് ചെയ്ത് നോക്കി, പെട്രോൾ വണ്ടിയാണ്, നല്ല മൈലേജ് കാര്യമുണ്ട്. 1.3 ആയതുകൊണ്ട് തന്നെ നല്ല മൈലേജ് കാര്യമുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ എടുക്കാം കേട്ടോ. കോൺടാക്ട് നമ്പർ കാര്യങ്ങളെല്ലാം കൊടുക്കുന്നുണ്ട്. 4 പുത്തൻ ടയർ, പുതിയ ഇൻഷുറൻസ്, അതുപോലെ തന്നെ ഇന്റീരിയർ ഭാഗമൊക്കെ വളരെ ക്ലീൻ ആണ് കേട്ടോ. ഇന്റീരിയറൊക്കെ ഒന്നും പറയാനില്ല, ആ സ്റ്റോക്ക് ലുക്കിലുള്ള ഇന്റീരിയർ കാര്യങ്ങളൊക്കെ അടങ്ങുന്നുണ്ട്. അപ്പോൾ എന്താ പറയുക, ഒരു അടിപൊളി വാഹനം, ഒരു മോഹവണ്ടി വേണ്ടവർക്ക് എടുക്കാൻ പറ്റുന്ന വണ്ടിയാണ്. ഞാൻ സിംഗിൾ വീഡിയോ പുറകെ വരും. അപ്പോൾ ഇവിടെ വാഷിങ് കാര്യങ്ങളൊക്കെ നടക്കണമുണ്ട്, നല്ല രീതിയിൽ സൗണ്ടിൻ്റെ ഒരു വിഷയമുണ്ട്. പിന്നെ ഒരു സെന്ന് അവിടെ കിടപ്പുണ്ട് കേട്ടോ, അത് കൊടുത്ത സെന്നാണ്, വേറൊരു സെന്ന് അവിടെ കിടപ്പുണ്ട്. പിന്നെ വാഹനങ്ങൾ വന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കിടക്കാറില്ല, എല്ലാം പടപടയെന്ന് പറഞ്ഞ് പോകും. അപ്പോൾ ഏതായാലും താല്പര്യമുള്ള വാഹനങ്ങൾ നിങ്ങൾക്ക് ഏതെങ്കിലും താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ മഴക്കാലത്തൊക്കെ എടുക്കാൻ പറ്റിയ നല്ല കിടിലൻ വണ്ടികളുണ്ട്. അപ്പോൾ നേരെ കോൺടാക്ട് ചെയ്യുക കേട്ടോ. വണ്ടി അടിപൊളി വാഹനങ്ങളാണ്. പിന്നെ ഉള്ളത് ഒരു സ്വിഫ്റ്റ് 2020 ഒരു കിടിലൻ സ്വിഫ്റ്റ് ടൈപ്പ് 3 സ്വിഫ്റ്റ് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് പർക്കാസയിലായിട്ട് വന്ന ഒരു വണ്ടി തന്നെയാണ്. ഇപ്പോൾ ജസ്റ്റ് ഇന്റീരിയർ ഭാഗം ഞാൻ ഫസ്റ്റ് കാണിച്ചു തരാം, എന്നിട്ട് ഡീറ്റെയിൽ പറയാം. സെക്കൻഡ് ഓണർഷിപ്പ് 2020 വണ്ടിയാണ്, പെട്രോൾ വണ്ടിയാണ്, ഫുള്ള് ഓട്ടോമാറ്റിക് വണ്ടിയാണ്. കുഴപ്പമില്ലാത്ത ഇന്റീരിയർ കാര്യങ്ങളൊക്കെ തന്നെയാണ്, പക്ക ക്വാളിറ്റി ഉണ്ട്. ഞങ്ങളിവിടെ യൂസ് ചെയ്ത് നോക്കിയ വണ്ടിയാണ്. അപ്പോൾ അത് നമുക്ക് പർക്കാസയിൽ വന്ന വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ ചെക്കപ്പ് കാര്യങ്ങളെല്ലാം ചെയ്തിട്ട് അങ്ങ് പർക്കാസയിൽ ഇട്ട വണ്ടിയാണ്. അപ്പോൾ ഇതും കുഴപ്പമില്ലാത്ത വണ്ടിയാണ്. 6.50 പ്രൈസ് ചോദിക്കണത്. ചെറിയ നെഗോഷ്യബിൾ കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഈസിയായിട്ട് ഫൈനാൻസ് ചെയ്യാൻ പറ്റും. അതിന് തന്നെ അതുപോലെ തന്നെ കമ്പനി കൊടുക്കുന്ന അലോയി കാര്യങ്ങളെല്ലാം ഉണ്ട്. പക്ക ക്വാളിറ്റിയിലുള്ള നല്ല വൈറ്റ് കളറായിട്ടുള്ള ഒരു വണ്ടിയാണ്. KL 38 H. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പോൾ ഒരു സ്വിഫ്റ്റ് നോക്കി കിടക്കുന്നവർക്ക് എടുക്കാൻ പറ്റാവുന്ന സ്വിഫ്റ്റും ഇവിടെ കിടപ്പുണ്ട്. അതുപോലെ തന്നെ എക്കോസ്പോർട്ട്, ഇങ്ങനെ വണ്ടികളൊക്കെ കിടപ്പുണ്ട്. അത്യാവശ്യം പുതിയ സ്റ്റോക്കുകളാണ് വന്നേക്കണത്. അപ്പോൾ താല്പര്യമുള്ള എല്ലാവരും കോൺടാക്ട് ചെയ്യുക. പിന്നെ ടയർ സ്പെഷ്യലി ഞാൻ എടുത്ത് പറയുന്നതാണ്. അപ്പോൾ ടയർ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നല്ല രീതിയിൽ നല്ല second hand tyre, use tyres ഇവിടെ കിടപ്പുണ്ട്. അപ്പം അതും കോൺടാക്ട് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം മച്ചാൻ പറയാം, നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പരമാവധി ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കോ ആർക്കെങ്കിലും ഒരു ചെറു വണ്ടിയൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർക്ക് അയച്ചു കൊടുക്കുക. മിക്കവാറും എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. എല്ലാവരും വീഡിയോ കണ്ട് പോകാറാണ് പതിവ്. പക്ഷേ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടിക്കോ, ഇനിയും വാഹനങ്ങളൊക്കെ വരുന്നതാണ്. അതുപോലെ തന്നെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലാണ് പുതിയ വണ്ടികളുടെ സ്റ്റോറി കാര്യങ്ങളൊക്കെ പോസ്റ്റായിട്ട് ഇൻസ്റ്റാഗ്രാമിലും ഇടാറുണ്ട്. അപ്പോൾ ഇൻസ്റ്റാഗ്രാം നിങ്ങൾ ഫോളോ ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഗുഡ് ബൈ.